നമുക്കിന്ന് മസാല ബോണ്ട തയ്യാറാക്കാം. അതിന് രണ്ട് ഉരുളക്കിഴങ്ങെടുത്ത് ഒരു കുക്കറിലിട്ട് വേവിച്ചെടുക്കുക. പിന്നീട് ഒരു പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് ഇഞ്ചിയും ഒരു അഞ്ച് വെളുത്തുള്ളിയും ഇട്ട് ഇളക്കുക. പിന്നീട് അര ടീസ്പൂൺ പെരിഞ്ജീരകം, കറിവേപ്പില, ഒരു വലിയ ഉള്ളി അരിഞ്ഞത്, പച്ചമുളകും ഇട്ടിളക്കിയതിന് ശേഷം ഒരു ടീസ്പൂൺ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഗരം മസാല, കുരുമുളക് പൊടി എന്നിവ ഇട്ട് നമുക്ക് നന്നായി ചൂടാക്കിയെടുക്കാം. പിന്നീട് വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് ഉടച്ചെടുത്ത് അതിലേക്കിട്ട് കുറച്ച് ഉപ്പുമിട്ട് നന്നായി യോജിപ്പിച്ചെടുക്കാം. നന്നായി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഇതിന് വേണ്ട ബാറ്ററി റെഡിയാക്കാം. അതിന് കുറച്ച് കടലപ്പൊടി, ഒരു ടീസ്പൂൺ മൈദ, ഒരു ടീസ്പൂൺ അരിപ്പൊടി, കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് കായപ്പൊടി എന്നിവയിട്ട് യോജിപ്പിച്ചതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ച് നമുക്ക് മാവ് റെഡിയാക്കാം. മാവ് റെഡിയായതിന് ശേഷം കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. പിന്നീട് നമുക്കത് ഉരുളകളാക്കിയെടുത്ത മസാല മാവിൽ മുക്കി ചൂടെണ്ണയിൽ ഇട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. നന്നായി വെന്തതിന് ശേഷം നമുക്ക് ഓരോന്നായി കോരിയെടുക്കാം. നമ്മുടെ മസാല ബോണ്ട ഇവിടെ റെഡിയായി.